നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഹൈക്കോടതിയിൽ പ്രതിഭാഗത്തിൻ്റെ വളരെ ശക്തമായ വാദപ്രതിവാദങ്ങളായിരുന്നു ഇന്ന് നടന്നത്. പ്രതിഭാഗത്തിൻ്റെ വാദങ്ങളും പ്രോസിക്യൂഷൻ്റെ പ്രതിവാദങ്ങൾ പക്ഷേ നടന്നില്ല, നാളത്തേക്ക് മാറ്റി. ഇതിനകത്ത് ഇന്ന് രാമൻപിള്ള വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ കോടതിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചത്, ഒന്ന്, ബാലചന്ദ്രകുമാർ നേരത്തെ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതായത് ഉദ്യോഗസ്ഥരെ കൊല്ലാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയിട്ടില്ല, അത് വെറും ശാപവാക്കുകൾ മാത്രമായിരുന്നു. ആ ഓഡിയോ ക്ലിപ്പുകളെല്ലാം നമ്മൾ കേട്ടതാണ്. പക്ഷേ പുറത്തു വരാത്ത മറ്റൊരു ഓഡിയോ ക്ലിപ്പ് കൂടിയുണ്ട്. ആ പുറത്തു വരാത്ത ഓഡിയോ ക്ലിപ്പ് എന്ന് പറയുന്നത് ഈ ഉദ്യോഗസ്ഥരെ എങ്ങനെ കൊല്ലണം, തെളിവില്ലാതെ എങ്ങനെ നശിപ്പിക്കണം, ഏത് രീതിയിൽ കൊല്ലണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായി ഈ ഒന്നാം പ്രതിയായിരിക്കുന്ന dileep രണ്ടാം പ്രതിയായിട്ടുള്ള അനൂപിനോട് സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണത്. ആ ഓഡിയോ ക്ലിപ്പും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിലുണ്ട്. ആ ഓഡിയോ ക്ലിപ്പ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ് വിവരം. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ശാപവാക്കുകൾ മാത്രമല്ല, അതിന് വ്യക്തമായ ഒരു പ്ലാനിങ് കൂടി ഉണ്ട് എന്നുള്ളത് വളരെയധികം സത്യസന്ധമായ ഒരു കാര്യമാണ്. പിന്നീട് പറഞ്ഞത് വെറും ടെക്നിക്കൽ കാര്യങ്ങളിലേക്കാണ് ഇന്ന് പ്രതിഭാഗം കടന്നത്. ഈ ടെക്നിക്കൽ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതി നെടുമ്പാശ്ശേരി പോലീസ് അന്വേഷിക്കാതെ ക്രൈംബ്രാഞ്ചിന് കൊടുത്തു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ വിഷമം. ഇപ്പോൾ ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുന്നു ബാലചന്ദ്രകുമാർ. ആ പരാതി ഒരു മാസത്തോളം അവിടെ ഇരുന്നിട്ടും ഒരനക്കവുമില്ലാതിരുന്നപ്പോൾ നേരെ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ബാലചന്ദ്രകുമാർ ഈ പരാതിയിൽ പറയുന്ന ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഒരു ചാനൽ വഴി പുറത്തുവിടുന്നു. അപ്പോഴാണ് ഇരുപത്തിയേഴാം തീയതി നെടുമ്പാശ്ശേരി പോലീസിലും അതേപോലെ തൃശ്ശൂരും എറണാകുളത്തും ക്രൈംബ്രാഞ്ചിനും ഈ പരാതി കൈമാറുന്നു. അവർ ഗവൺമെൻറ് സാങ്ഷൻ എടുക്കേണ്ടത് അവരവരുടെ കാര്യങ്ങളാണ്, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ എന്താണെങ്കിലും അങ്ങനെയാണ് ആ പരാതി കൊടുത്തത്. ഒരു പ്രാവശ്യം പോലും ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസ് ഈ പരാതി കൈ കിട്ടിയതിന് ശേഷമല്ലാതെ ബാലചന്ദ്രകുമാറിനെ വിളിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഈ ബൈജു പൗലോസോ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരിൽപ്പെട്ട ആരെങ്കിലുമോ നേരത്തെ ഈ ബാലചന്ദ്രകുമാറിനെ വിളിച്ചതിൻ്റെ ഒരു തെളിവെങ്കിലും പുറത്തുവിടാൻ പറ്റുമെങ്കിൽ ഈ പറഞ്ഞ ദിലീപിൻ്റെ വക്കീലോ ദിലീപോ ഒക്കെ ആ തെളിവുകൾ പുറത്തുവിടണം, വെച്ചുകൊണ്ടിരിക്കരുത് ഒരു കാലത്തും. ഈ ക്രിമിനൽ സൈക്കോളജിയിൽ ഒരു സംഗതിയുണ്ട്. അതായത് ഞാനിത് കുറച്ച് വായിച്ചിട്ടുണ്ട്, അതാണ് പറഞ്ഞത്. ഈ ക്രിമിനൽ സൈക്കോളജിയിൽ കേസിൽപ്പെട്ട് അകത്ത് കിടന്ന ആളുകളുമൊക്കെ ജാമ്യത്തിൽ പുറത്തിറങ്ങുമ്പോൾ അവർ നിരപരാധിയാണെങ്കിൽ സാധാരണ ആളുകളെ സ്വാധീനിക്കാൻ ഒരു അഞ്ച് ശതമാനം മാത്രമേ ശ്രമിക്കൂ. കാരണം അവർക്കറിയാം അവർ നിരപരാധിയാണെന്നറിയാം, അവരുടെ അരിക്കിലേക്ക് സത്യം വരും എന്ന് അവർക്കറിയാം. ഇനി കുറ്റവാളികളാണ് ഈ ജാമ്യം കഴിഞ്ഞ് പുറത്ത് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ, കുറ്റം ചെയ്തിട്ടുള്ളവരാണെന്ന് പരിപൂർണമായി ബോധ്യമുള്ളവരാണെങ്കിൽ അവർ ഈ ആഫ്റ്റർ എഫേർട്ട് എടുക്കാൻ ഏകദേശം നൂറ് ശതമാനം വരെ സാധ്യത കൂടുതലാണ്. ഈ കേസിലും അങ്ങനെയാണ്. അതായത് ഇരുപതോളം സാക്ഷികളെ കൂറുമാറ്റി, അതേപോലെ മീഡിയകൾ വഴി കുറേ പ്രൊപ്പഗൻഡ ഇറക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് പണം ചെലവഴിക്കുന്നു. അമ്പത്തി എട്ടോളം, ഇപ്പോഴേതാണ്ട് അറുപത്തി മൂന്ന് വരെയായി, അറുപത്തി മൂന്നോളം ഹർജികളും ഉപഹർജികളും സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും വിചാരണ കോടതിയിലും ഒക്കെയായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഈ കേസ്, അതായത് ഈ പുറത്തിറങ്ങി നിൽക്കുന്ന പ്രതി നൂറ് ശതമാനം കുറ്റക്കാരനാണെന്ന് അയാൾ തന്നെ മനസ്സിലാക്കുന്നതായിട്ടാണ് ക്രിമിനൽ സൈക്കോളജിയിൽ പറയുന്നത്. പിന്നീട് ഈ പ്രതിയുടെ വക്കീൽ ഇന്ന് കോടതിയിൽ പറഞ്ഞത് ഇത് എഡിറ്റ് ചെയ്ത ശബ്ദശകലങ്ങളാണെന്നാണ്. അങ്ങനെ എഡിറ്റ് ചെയ്ത ശബ്ദശകലങ്ങളാണെങ്കിൽ അതിൻ്റെ പരിപൂർണത നിശ്ചയിക്കേണ്ടത് ഈ വക്കീലോ കോടതിയോ പോലുമല്ല, അത് നിശ്ചയിക്കേണ്ടത് ശാസ്ത്രീയമായാണ്. ശാസ്ത്രീയമായി അതൊരു ലാബിൽ കൊടുത്താൽ ആ ലാബിൽ നിന്ന് വളരെ വ്യക്തമായി, പോലീസിൻ്റെ തന്നെ എത്രയോ സ്ഥാപനങ്ങളുണ്ട്, ഇനി പൂനെയിലുള്ള സിഡാക്ക് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ വളരെ വ്യക്തമായി അതിനകത്തുള്ള വോയിസ് എഡിറ്റ് ചെയ്തിട്ടുണ്ടോ, ഇനി കൂട്ടിച്ചേർത്തതാണോ, അതെല്ലാം വളരെ വ്യക്തമായി മനസ്സിലാവും. എന്തായാലും കാത്തിരുന്ന് നമുക്ക് കാണാം, അതിൻ്റെ എല്ലാം റിപ്പോർട്ടുകൾ വരട്ടെ, ആ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി. പിന്നീട് ramanpilla ഇത് കോടതിയിൽ പറഞ്ഞത് ഉദ്യോഗസ്ഥരാണ് ഗൂഢാലോചന നടത്തിയതെന്ന്. പിന്നെ ബൈജു പൗലോസിനും ബി സന്ധ്യയ്ക്കും ഈ പറഞ്ഞ ശ്രീ എസ് ശ്രീജിത്തിനുമൊക്കെ എന്തൊരാവശ്യമാണെന്നറിയാമോ ഗൂഢാലോചന നടത്തി dileep എന്ന് പറഞ്ഞ ഒരു നടനെ പിടിച്ച് ജയിലിലിടാനായിട്ട്? ഇവിടെ ദിലീപിനെ ജയിലിലിടാനായിട്ട് ആർക്കും യാതൊരു താല്പര്യവുമില്ല, ഒരു ഇൻറ്റൻഷനുമില്ല, ഒരാവശ്യവുമില്ല എന്നുള്ളതാണ് സത്യം. ആർക്കും ദിലീപിനോട് വ്യക്തിപരമായി ഒരു വൈരാഗ്യവുമില്ല. ഈ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി ആ കാര്യങ്ങൾ ചെയ്ത കൊട്ടേഷൻ കൊടുത്ത ആൾ എന്ന് സംശയിക്കപ്പെടുന്ന ആളാണ് ഈ പറയുന്ന dileep. അത് കേസിലെ എട്ടാം പ്രതിയാണ്. ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തും എന്ന് പറഞ്ഞ കേസിലെ ഒന്നാം പ്രതിയും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നാളെ പ്രോസിക്യൂഷൻ എന്താണ് കോടതിയിൽ പറയാൻ പോകുന്നത് എന്നുള്ളത് കാലേ കൂട്ടി തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി കാണും. പക്ഷേ എന്നിരുന്നാലും പ്രോസിക്യൂഷൻ്റെ കയ്യിൽ വളരെ വ്യക്തമായ ഒരു തെളിവുണ്ട്. ആ തെളിവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എങ്ങനെ കൊല്ലണം എന്ന് dileep അനൂപിനോട് പറയുന്ന ആ ഓഡിയോ.